ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പണിയെടുക്കാൻ തന്നെ പേടിയായി തുടങ്ങി. ഈ തിരക്കും കാര്യങ്ങളും വരും. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു കുട്ടിയോടൊന്ന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പോൾ സോഷ്യൽ മീഡിയ വഴി എന്താ പ്രചരിക്കുകയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ പേടിച്ച് പേടിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിലടക്കം പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
ചെറിയ കുട്ടികളായിരിക്കും, അവർ വണ്ടി ഇരുന്ന് ഓരോ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നും. പക്ഷെ പ്രതികരിച്ചാൽ നമ്മൾ കുറ്റക്കാരായി മാറും.
ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ സോഷ്യൽ മീഡിയ വഴി നല്ല കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇപ്പൊ നിങ്ങൾ തന്നെ ഒഴിവ് സമയങ്ങൾ സ്ക്രോളിങ്ങിൽ ചെലവഴിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് പണിയുണ്ട്, ഞങ്ങൾ പണിക്ക് പോക്കാണ്.
ഇപ്പോൾ അവൾ ചെയ്ത എന്തായാലും ദോഷം തന്നെയല്ലേ.
ഇൻസ്റ്റാഗ്രാം അധികം നോക്കുന്നില്ല.
നിശ്ചിത ഏജ് വരെ അത് ബാൻ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഒരു സ്കൂളിലെ ദിവസം വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറാൻ വേണ്ടി നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾ പിന്നാലെ നടക്കും വടിയെടുത്തിട്ട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് അത് രാവിലെ ഒരു വാർത്ത വായിച്ചത്, ഒരു മകളുടെ ഫേസ് ക്രീം മാറ്റി വെച്ചു പറഞ്ഞതിന് അമ്മയുടെ വാരിയലിൽ കമ്പിപ്പാര കൊണ്ട് കുത്തി പോയി. മിന്നാന്ന് എന്താണ് ഒരു ആൺ സുഹൃത്തിന്റെ ഉമ്മാനെ എന്താണ് പിന്നെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞതിന് കത്തി കൊണ്ട് കുത്തി.
ഒരുപാട് വ്യാജന്മാർ ജനങ്ങളെ കളിപ്പിക്കുന്ന രീതിയിൽ, കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പരസ്യങ്ങൾ കൊടുക്കുകയും
ഞങ്ങളെപ്പോലെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഉപയോഗപ്രദമാണ്.
എല്ലാത്തിനും ഒരു പരിധിയുണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ.
നമുക്കിതില്ലാണ്ട് പറ്റില്ല. നമുക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ സോഷ്യൽ മീഡിയ മസ്റ്റാണ്. കുട്ടികൾക്ക് പോസിറ്റീവായിട്ടല്ല ഞാൻ കാണുന്നത്, നെഗറ്റീവായിട്ടാണ്. ഞാൻ പരമാവധി കൊടുക്കാറില്ല, എൻ്റെ ഫോൺ യൂസ് ചെയ്യാറില്ല. അവർ വാങ്ങുകയാണെങ്കിൽ അച്ഛൻ്റെ ഫോൺ വാങ്ങിച്ചിട്ടാണ്.
എമർജൻസി കാര്യങ്ങളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ കൂടെയാണ് കിട്ടുന്നത്.
അതിലിപ്പോൾ നമുക്ക് പഠിക്കേണ്ട കാര്യമായാലും എന്തിൻ്റെ ആയാലും ഉണ്ടാവും.
നിങ്ങളിപ്പോ റീൽസും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെ ആയിരിക്കുമല്ലോ?
ഇല്ല, ഞാൻ ചെയ്യാറില്ല.
സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇട്ടാൽ അതിന് എത്ര ലൈക്ക് കിട്ടുന്നു നോക്കി
ആ, നോക്കിയിരിക്കാറുണ്ട്.
സാമൂഹിക ജീവിതത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടൽ എങ്ങനെയാണ്? എവിടെയാണ് ആ ഇടപെടലിന് പരിധി നിശ്ചയിക്കേണ്ടത്? മറ്റൊരു മനുഷ്യന്റെ ജീവനെടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗം എത്തി നിൽക്കുന്നുണ്ടോ? തെറ്റും ശരിയും തിരിച്ചറിയേണ്ടതില്ലേ? സമൂഹത്തോട് തന്നെ ചോദിക്കാം.
ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പണിയെടുക്കാൻ തന്നെ പേടിയായി തുടങ്ങി. കാരണം നമ്മളറിയാതെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലിപ്പോൾ ഇത്തിരി തിരക്കും കാര്യങ്ങളും വരും. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു കുട്ടിയോടൊന്ന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പോൾ സോഷ്യൽ മീഡിയ വഴി എന്താ പ്രചരിക്കുകയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ പേടിച്ച് പേടിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിലടക്കം പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 70% ദുരുപയോഗമാണ് സോഷ്യൽ മീഡിയ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ബസ്സിലായാലും പ്രൈവറ്റ് ബസ്സിലാണെങ്കിലും അതിനെ പറ്റിയിട്ട് പല പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം മുന്നുണ്ടായതടക്കം.
നിങ്ങളുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഡ്രൈവർമാരായാലും കണ്ടക്ടർമാരായാലും കുറേ പേര് റീൽസ് കൂടെ വൈറലാവുന്നുണ്ട്.
ഇൻട്രസ്റ്റ് കാരണമാണ് ഈ ഒരു തൊഴിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവുകൊണ്ട് അവരത് വീഡിയോ എടുക്കണു, അത് റീൽസായിട്ട് ചിത്രീകരിക്കണം.
അത് നമ്മൾ ആ കുറച്ച് സമയം ഒഴിവ് കിട്ടുള്ളൂ. ആ സമയം ചിലപ്പോൾ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് എടുത്ത് പോകും, അത്രയേ ഉള്ളൂ. നമ്മളെ കാണുന്ന ഓരോ കുട്ടികൾ വണ്ടിയിലിരിക്കുന്ന ചെറിയ കുട്ടികളായിരിക്കും, അവർ വണ്ടിയിരുന്ന് ഓരോ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നും. പക്ഷെ പ്രതികരിച്ചാൽ നമ്മൾ കുറ്റക്കാരായി മാറും. ഇന്നത്തെ അവസ്ഥ അതാണ്.
മിസ്യൂസ് ചെയ്യാതിരിക്കുക, മാക്സിമം നല്ല കാര്യങ്ങൾക്ക് മാത്രം യൂസ് ചെയ്യുക. നമ്മൾ കുറച്ച് ആൾക്കാരെ ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ സോഷ്യൽ മീഡിയ വഴി നല്ല കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ സോഷ്യൽ മീഡിയ കാരണം വഴി തെറ്റി പോണ ആൾക്കാരുണ്ട്, അതേപോലെ അത് ഉപജീവനമാർഗ്ഗമാക്കി എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ആൾക്കാരെ ടൈം കുറേ വേസ്റ്റ് ആകുന്നുണ്ട് ഈ സോഷ്യൽ മീഡിയ കാരണം.
ഇപ്പൊ നിങ്ങൾ തന്നെ ഒഴിവ് സമയങ്ങൾ സ്ക്രോളിങ്ങിൽ ചെലവഴിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് പണിയുണ്ട്, ഞങ്ങൾ പണിക്ക് പോക്കാണ്.
പക്ഷേ അതിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. ഇപ്പോൾ അവൾ ചെയ്ത എന്തായാലും ദോഷം തന്നെയല്ലേ.
നിങ്ങളുടെ ഒരു ലൈഫിലൊക്കെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അധികം നോക്കുന്നില്ല. ഫേസ്ബുക്കായിട്ട് എല്ലാവരും അതിൽ തന്നെ വരുന്നത്. വാട്സപ്പ് മുഖേനയായിട്ടും ഫേസ്ബുക്കിലെല്ലാം വരുന്നത്.
നിശ്ചിത ഏജ് വരെ അത് ബാൻ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ പുതുതലമുറ ഒരു 90% വഴിതെറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയാണ്. നമ്മുടെ കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്കൂൾ അടയ്ക്കാൻ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പോൾ പാടത്തുകൂടിയും പറമ്പ് കൂടിയും പോയി കളി. ഇപ്പോഴത്തെ ജനറേഷൻ അതെന്താണെന്ന് പോലും അറിയാതെയായി, ഫുൾ അഡിക്റ്റഡാണ്. ഒരു 10 ആൾ കൂടുമ്പോഴേക്കും ഫോൺ എടുത്തു, ഗെയിമുകളായാലും മറ്റേ ഇൻസ്റ്റാഗ്രാം ആയാലും അങ്ങനത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ ഫുൾ അഡിക്റ്റഡ് ആണ്. അവർക്ക് ലോകം എന്താണെന്ന് അവർക്ക് അറിയാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ പണ്ടത്തെ പോലെ വല്ല ഓഫറുകൾ, നെറ്റ് ഓഫറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായി അവൈലബിൾ ആയപ്പോഴാണ് ഇതിലോട്ട് കുട്ടികളായത്. പോസിറ്റീവായി കാണുന്ന ആൾക്കാർ ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു 80% കുട്ടികൾ അതിനെ നെഗറ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത്. പോസിറ്റീവായി കാണുന്ന ആൾക്കാർ ഞങ്ങൾക്ക് ബിസിനസ്സിനൊക്കെ നല്ല ഉപയോഗമാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയ അവർ വൈറലാവുന്നത്. അവർ ഓരോ റീൽസ് ആയാലും കാര്യങ്ങളായാലും യൂട്യൂബ് ആയാലും അവർക്ക് ഈ പഠിത്തത്തിനോടുള്ളതായാലും മറ്റുള്ള അറ്റാച്ച്മെൻ്റ് ആയാലും ഒക്കെ കുറയുകയാണ്. പുറത്തുള്ള അറ്റാച്ച്മെൻ്റ് ആയാലും ബന്ധങ്ങളായാലും സുഹൃത്തുക്കളായാലും ഒക്കെ കുറയുകയാണ്. പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഒരു സ്കൂളിലെ ദിവസം വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറാൻ വേണ്ടി നമ്മുടെ രക്ഷിതാക്കൾ നമ്മൾ പിന്നാലെ നടക്കും വടിയെടുത്തിട്ട്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് അതാ 24 മണിക്കൂറും ഈ ഫോണിലെ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അത്ര അഡിക്ഷനാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് ഇത്രയൊന്നും ക്രൈമുകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കുട്ടികളുടെ. രാവിലെ ഒരു വാർത്ത വായിച്ചത്, ഒരു മകളുടെ ഫേസ് ക്രീം മാറ്റി വെച്ചു പറഞ്ഞതിന് അമ്മയുടെ വാരിയലിൽ കമ്പിപ്പാര കൊണ്ട് കുത്തി. മിന്നാന്ന് എന്താണ് ഒരു ആൺ സുഹൃത്തിന്റെ ഉമ്മാനെ എന്താണ് പിന്നെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞതിന് കത്തി കൊണ്ട് കുത്തി. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാം ഇതിന്റെ നല്ലൊരു പാർട്ട്, ഇത് സോഷ്യൽ മീഡിയക്ക് നല്ല ബന്ധമുണ്ട്. നല്ല, അതായത് ഒരു ഭാഗത്ത് ഒരു 20% നല്ല രീതിയിൽ പോകുമ്പോൾ ബാക്കി 80% മിസ്യൂസായി ഉപയോഗിക്കുന്ന നല്ല കണ്ടമാനം ആൾക്കാരുണ്ട്. അതേപോലെ ഈ ഓൺലൈൻ ഗെയിമിങ്.
അത് ചെറുപ്പം മുതലേ അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ കുട്ടികളിൽ മുതലേ അത് കൊടുത്തിട്ട് അതിനനുസരിച്ച് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ ഒരു കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. ആരോഗ്യരംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ, വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ചികിത്സാ രംഗത്തായാലും ഓൺലൈൻ കൺസൾട്ടേഷനിലായാലും എല്ലാം നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മുടെ ആയുർവേദ രംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വ്യാജന്മാർ ജനങ്ങളെ കളിപ്പിക്കുന്ന രീതിയിൽ, കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പരസ്യങ്ങൾ കൊടുക്കുകയും അതിലൊരുപാട് ജനങ്ങൾ അതിൽ അടിമപ്പെട്ടു പോയിട്ട് അതിനുള്ള പ്രത്യാഘാതങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചികിത്സിക്കാൻ ധാരാളം പേർ വരുന്ന ഒരു അനുഭവം, അതൊരു ദുരനുഭവം തന്നെയാണ്.
ഞങ്ങളെപ്പോലെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഉപയോഗപ്രദമാണ്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഇല്ലാതെ മുന്നോട്ട് പോകൽ ബുദ്ധിമുട്ടാണ്. തെറ്റും ശരിയും ഉള്ളതുപോലെ സോഷ്യൽ മീഡിയയിൽ നല്ല വശവും ചീത്ത വശവും ഉണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിലെ നന്മ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പൊതുപ്രവർത്തനത്തിൻ്റെ മറ്റ് നമ്മൾ നടത്തുന്ന പരിപാടികൾ, അങ്ങനെ തുടങ്ങി നമ്മൾ പങ്കെടുക്കുന്ന പരിപാടികൾ, നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങൾ എത്തിക്കുന്നതിന് തുടങ്ങി എല്ലാ മേഖലകളിലും ഇപ്പോൾ സോഷ്യൽ മീഡിയ വളരെ സജീവമാണ്. അത് മാത്രമല്ല, എല്ലാവർക്കും വിരൽത്തുമ്പിലിരുന്നു കൊണ്ട് അവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് അവർക്ക് അവരുടെ വിരൽ കൊണ്ട് എഴുതിയിട്ട് അതിൻ്റെ താഴെ ഒരു കമൻ്റായിട്ടാണെങ്കിലും എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിക്കാനും അവരുടെ മനസ്സിലെന്താണുള്ളത് എന്നൊക്കെ പ്രകടിപ്പിക്കാനൊക്കെ കഴിയുന്നുണ്ട്. വിമർശനത്തിനുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വിമർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളത് പരിഹരിക്കേണ്ടവ പരിഹരിച്ച് മുന്നോട്ട് പോവുക. ഒരു യുവതിയുടെ ഒരു റീൽസ് വളരെ കൃത്യമായിക്കൊണ്ട് കേരളത്തിലുടനീളം ചർച്ചയാവാൻ വേണ്ടി സാധിച്ചു. അതാണ് സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്ന വലിയൊരു വൈബ്രൻ്റാണത്. ആ ഒരു വിഷയം വന്നപ്പോൾ തന്നെ അത് ഏറ്റെടുക്കുകയും അതിൽ വന്ന ചർച്ചകൾ, അതിലിടപെടുന്നത്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ.
വലിയ ആൾക്കാരുടെ കാര്യമാണെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് ഭയങ്കര എഫക്റ്റീവാണ്. നമുക്ക് എന്ത് കാര്യങ്ങളും എവിടെ നടന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ എത്തുകയാണത്. നമുക്കിതില്ലാണ്ട് പറ്റില്ല. നമുക്ക് കാര്യങ്ങൾ അറിയണമെങ്കിൽ സോഷ്യൽ മീഡിയ മസ്റ്റാണ്. അപ്പോൾ കുട്ടികൾ അത് നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ട് അവരും അത് ഉപയോഗിക്കുകയാണ്. പക്ഷെ അവർക്ക് ഇപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ആ കൊറോണ ടൈമിലാണ് കൂടുതലായിട്ട് ഈ ഫോണിൻ്റെ യൂസ് കൂടുതലായി വന്നതെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് വീട്ടിലിരുന്ന് ഫോൺ വഴിയാണ് അവർ ക്ലാസ്സൊക്കെ കണ്ടിരുന്നത്. അതിന് ശേഷം ഇപ്പോൾ കുട്ടികൾ വരെ തല താഴ്ത്തി ഫോൺ, നമ്മളെ ഒരുപാട് ഇഷ്യൂസ് കുട്ടികൾക്ക് വരെ വരുന്നുണ്ട്. കുട്ടികൾക്ക് പോസിറ്റീവായിട്ടല്ല ഞാൻ കാണുന്നത്, നെഗറ്റീവായിട്ടാണ്. ഒരുവിധം ഞാനൊക്കെ കൺട്രോൾ ചെയ്യാറുണ്ട് നന്നായിട്ട്, ഫോൺ ഉപയോഗിക്കാതെ. പരമാവധി ചീത്ത പറഞ്ഞിട്ടാണെങ്കിലും അതേ ഫോൺ വാങ്ങി വെച്ച് ഞാൻ പരമാവധി കൊടുക്കാറില്ല. എൻ്റെ ഫോൺ യൂസ് ചെയ്യാറില്ല. അവർ വാങ്ങുകയാണെങ്കിൽ അച്ഛൻ്റെ ഫോൺ വാങ്ങിച്ചിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്.
ഞാൻ ഈ ആക്സിഡൻറ്റ് റെസ്ക്യൂ ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഈ ആക്സിഡൻറ്റ് സംബന്ധമായ കാര്യങ്ങൾ, അതേപോലെ തന്നെ ആംബുലൻസുകൾക്ക് വഴിയൊരുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, ഒന്നോ രണ്ടോ മൂന്നോ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലാത്തൊരാളുകളില്ല. ആക്സിഡൻറ്റ് സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള എമർജൻസി കാര്യങ്ങളൊക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ കൂടെയാണ് കിട്ടുന്നത്. ഈ സോഷ്യൽ മീഡിയ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് അറിയാൻ കഴിയുന്നത്.
ഇപ്പോൾ വാട്സപ്പാണ് പറയണത്. അതിലിപ്പോൾ നമുക്ക് പഠിക്കേണ്ട കാര്യമായാലും എന്തിൻ്റെ ആയാലും ഉണ്ടാവും. ഇപ്പോൾ മണ്ണാർക്കാടിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാവും, ഞാൻ നാട്ടിലത്തെ ഗ്രൂപ്പ് ഉണ്ടാവും. അതിൽ ന്യൂസുകളൊക്കെ അറിയാൻ പറ്റും.
നമുക്ക് പലതാണെങ്കിലും നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങളും വാട്സപ്പിലൂടെയും വരുന്നുണ്ടല്ലോ. 24 മണിക്കൂറും ഫോണിൽ തന്നെയല്ലേ, അതിൻ്റെതായ ഒരിത്.
ഞാനിപ്പോൾ അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല. ഇൻസ്റ്റാഗ്രാം അങ്ങനത്തൊക്കെ ഉപയോഗിക്കാറുള്ളൂ.
നിങ്ങളിപ്പോ റീൽസും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെ ആയിരിക്കുമല്ലോ.
ഇല്ല, ഞാൻ ചെയ്യാറില്ല.
സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇട്ടാൽ അതിന് എത്ര ലൈക്ക് കിട്ടുന്നു നോക്കിയിരിക്കുന്ന ഇല്ലേ?
ആ, നോക്കിയിരിക്കാറുണ്ട്.
അപ്പൊ എത്ര സമയം നിങ്ങൾ ഫോണിൽ ചെലവഴിക്കുന്നുണ്ട്?
ഉണ്ട്. അധികമൊന്നുമില്ല, കുറച്ച് ചിലവാക്കാറുള്ളൂ.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൻ്റെയല്ല, എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൻ്റെയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവരുടെ വരെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ സോഷ്യൽ മീഡിയ ഒഴിവാക്കുക എന്നത് തീർച്ചയായും നമുക്ക് സാധ്യമല്ല. പക്ഷേ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ അത് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ചെയ്യേണ്ടതും. ക്യാമറ പേഴ്സൺ സുനിൽ മണ്ണാർക്കാടിനൊപ്പം അമൃത കോട്ടപ്പുറം, mannarkkad live.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ PGM jewellery നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, 1RM fitness സ്റ്റുഡിയോയുടെ 20,000 രൂപ വേർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ PGM jewellery.